നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വടകരയിലെ കാഫിർ പോസ്റ്റിലും വർഗീയ പ്രചരണത്തിലും മുൻ M L A K K ലതികയെ നിയമസഭയിൽ ന്യായീകരിച്ചു മന്ത്രി എം ബി രാജേഷ്. ചോദ്യോത്തരവേളയിൽ ആഭ്യന്തര വകുപ്പിന് വേണ്ടി മറുപടി പറയവെയാണ് ന്യായീകരണം ഉണ്ടായത്. കെ കെ ലതിക പ്രതികരിച്ചത് വർഗീയതയോ അതോ അതിനെ എതിർത്തുള്ള പോസ്റ്റോ ആണ് എന്ന് ലതികയുടെ പോസ്റ്റ് വായിച്ചുകൊണ്ടാണ് മന്ത്രി ചോദിച്ചത്. പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചതോടെ ആര് വർഗീയത പ്രചരിപ്പിച്ചാലും നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് മന്ത്രി തലയൂരുകയായിരുന്നു. Mathew Kuzhalnadan M L A ആണ് വിഷയം ഉന്നയിച്ചത്. മന്ത്രിയുടെ ന്യായീകരണത്തിനിടെ ലതികയ്ക്ക് താമ്രപത്രം കൊടുത്തൂടെ എന്ന് പ്രതിപക്ഷം പരിഹസിച്ചു. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിന്റെ പുരോഗതി എന്തെന്നുള്ള ചോദ്യവുമായി ഭരണപക്ഷത്തു നിന്നും വി ജോയ് രംഗത്തെത്തി. ഇതും കൂടെ ആയതോടെ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളവുമായി എഴുന്നേറ്റു വന്നു. ഭരണ പ്രതിപക്ഷം പരസ്പരം വാക്പോരായി. പിന്നീട് ചോദ്യം വടകരയിലെ സൈബർ ആക്രമണമാണ് എന്നും ഭരണപക്ഷം വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണ് എന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുകയുമുണ്ടായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പേര് മന്ത്രി പറയാൻ തുടങ്ങിയതോടെ യു ഡി എഫ് അംഗങ്ങൾ സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാത്തതിനെ പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഏറെ നേരത്തെ ബഹളത്തിന് ശേഷമാണ് ചോദ്യോത്തരം തുടരാനായതും.